അമേരിക്കയിലെ ഫിലഡൽഫിയ എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന വിമാനം 30 സെക്കൻഡ് പിന്നിട്ടപ്പോൾ തന്നെ തകർന്ന് ജനവാസ മേഖലയിൽ വീണു. ടേക്ക് ഓഫ് ചെയ്ത ഉടൻ തന്നെ റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായ ലിയർജെറ്റ് 55 വിമാനം മിസോറിയിലേക്കുള്ള യാത്രയ്ക്കിടെ തകർന്നു വീഴുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് ഫിലഡൽഫിയ എയർപോർട്ടിൽ നിന്ന് ഉയർന്ന വിമാനം ജനവാസ മേഖലയിൽ വീടുകൾക്ക് മുകളിലേക്കാണ് തകർന്നു വീണത്. ഒന്നിലധികം വീടുകൾക്ക് തീപിടുത്തമുണ്ടായി. ആഗോളപരമായി വ്യോമ ആംബുലൻസ് സേവനം നടത്തുന്ന മിഡ്ജെറ്റ് എന്ന കമ്പനിയുടെ വിമാനമാണ് തകർന്നു വീണത്. ഫെഡറൽ ഏവിയേഷൻ അതോറിറ്റിയും നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ അതോറിറ്റിയും അപകടത്തെ തുടർന്ന് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. 2 ദിവസം മുൻപാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെ നടുക്കിക്കൊണ്ടുള്ള വിമാനാപകടം വാഷിംഗ്ടൺ ഡിസിയിൽ സംഭവിച്ചത്. 67 പേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തിന്റെ പിന്നിലെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. 2 ദിവസം കൊണ്ടുണ്ടായ അടുത്ത വിമാനാപകടം ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ചെറുവിമാനത്തിലുണ്ടായിരുന്ന രണ്ടുപേരും മരിച്ചെന്നാണ് വിവരം.